നമ്മളിപ്പോ എന്താ മാർക്കറ്റിൽ ഇരിക്കണ?
இப்போ சிந்தாமணி மார்க்கெட்டில் இருக்கேண்ணா.
ജസ്റ്റ് വാങ്ങിയില്ലെങ്കിൽ എല്ലാവരും ഒന്ന് വന്ന് കണ്ടിരിക്കണം അല്ലേ?
അന്ന് വന്ന് കണ്ടു പോകേണ്ടതാണിത്, കണ്ടു പോകേണ്ട ഒരു സംഭവം അത്.
കണ്ടുപോകേണ്ട ഒരു മാർക്കറ്റാണ്.
ഇപ്പൊ എന്നോട് പറഞ്ഞു ഈ ചിന്താമണി മാർക്കറ്റിൽ വരാൻ പറഞ്ഞു. ഇന്നലെ ഞാൻ വൈകുന്നേരം അവിടുന്ന് 3 മണിക്ക് പുറപ്പെട്ടതാണ് ഞങ്ങളുടെ കുറുപ്പന്തറയിൽ നിന്ന്.
ആ ആ
ഇവിടെ രാവിലെ വന്നു ശക്തിനെ വിളിച്ചു, ഉടനെ പുള്ളി ആളെ വിട്ടു ഞങ്ങളെ ഇവിടെ എത്തിച്ചു.
ആ ചേട്ടാ, നമ്മളെവിടെയാ സ്ഥലം എവിടെയായിരുന്നു?
നമസ്കാരം, നമസ്കാരം. ഞങ്ങളെ കൊല്ലം പതാരത്തു നിന്നാണ് വരുന്നത്.
അതായത് ഞങ്ങളുടെ നാട്ടുകാരനാണ് കേട്ടോ, എന്റെ നാട്ടുകാരനാണ്, കാസർഗോഡുകാരാണ്.
ആ അതെ അതെ.
ചേട്ടാ, കാസർഗോഡോ?
ഞങ്ങൾ
இவர் காசர்கோடு.
ഞാൻ കാസർഗോഡ് നിന്നാണ്.
കാസർഗോഡ് എവിടെയാണ് സ്ഥലം?
കാസർഗോഡ് എൻ്റെ ബദിയടുക്കടുത്ത് നെക്രാജ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
പറയാൻ ഒരു ഒറ്റ വാക്കിൽ പറയാനോട്ടെ, എങ്ങനെയോ
ഒറ്റ വാക്കില് Top class breed.
നല്ല അടിപൊളി പശുക്കളാണ്.
ചിന്താമണി പശുക്കളെല്ലാം നല്ല ആരോഗ്യമുള്ള പശുക്കളാണ്, നല്ല ഹൈബ്രിഡ് ആണ്, നല്ല പാലും കിട്ടുന്ന പശുക്കളാണ്.
ആ കിട്ടുന്ന പശുക്കൾ. ചേട്ടാ, മൊത്തം എത്ര പശുക്കളുണ്ട് നമുക്ക് ഫാമിൽ ഇപ്പം?
എനിക്കിപ്പോ ഫാമിൽ 12 എണ്ണം ഉണ്ട്.
ആ 15 എണ്ണമായിട്ട്.
ഇപ്പം നമ്മൾ 3 എണ്ണോടെ എടുത്ത് 15ആയി.
കുഴപ്പമില്ല.
ഇതാണ് ഒരു കുഴപ്പമില്ല.
ചിന്താമണി തൊണ്ട പശുക്കളൊക്കെ എങ്ങനെ പാലൊക്കെ കിട്ടുന്നുണ്ട്?
നല്ല പശുക്കൾ ചിന്താമണി പശുക്കളാണ്. ഞാൻ ഈറോഡിൽ നിന്നും എടുത്തിട്ടുണ്ട്, കൃഷ്ണഗിരി എടുത്തിട്ടുണ്ട്, ചിന്താമണി എടുത്തിട്ടുണ്ട്.
ചിന്താമണി എടുത്തിട്ടുണ്ട്. ആ ഹാ
അതിൽ പിന്നെ ഇപ്പോൾ ചിന്താമണി പശുവാണ് എനിക്ക് ഏറ്റവും കൂടുതൽ.
ഏറ്റവും ബാക്കി വെക്കുന്ന പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ കളക്ഷൻസ് ഒത്തിരി അടിപൊളി കളക്ഷൻസാ.
ഒരു രക്ഷയില്ലല്ലേ?
പിന്നെ പുള്ളിയും പുലിയല്ലേ,
അടിപൊളി. ആ ആ ആ ശക്തൻ, ഇതിലിപ്പം പ്രസവിച്ച പശുക്കളുണ്ട്, ചന പശുക്കളുണ്ട്.
ஆ உண்டுண்ணா.
എങ്ങനെയാണ് ആവശ്യം വില നിലവാരം ചെയ്തിട്ടുണ്ട്?
அண்ணா
ഒരു കുഴപ്പമില്ല, നമുക്ക് മലയാളികൾക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണ് ശക്തി.
ആ ആ ആ ഓക്കെ.
ഒരു തട്ടിപ്പും ഇല്ല. പുള്ളിക്ക് തുച്ഛമായ കമ്മീഷൻ കൊടുക്കുക, സേഫായിട്ട് പുള്ളി തന്നെ വണ്ടി അറേഞ്ച് ചെയ്ത് നമ്മുടെ വീട്ടിൽ നമുക്ക് പശുവിനെ എത്തിക്കാൻ സാധിക്കും.
ആ ആ
നല്ല എക്സ്പീരിയൻസ്, നല്ല സൂപ്പർ സപ്പോർട്ടാണ് ആള്.
ആ ആണല്ലേ?
പുള്ളി പെട്ടെന്ന് വന്നു ഒരു അരമണിക്കൂറിൽ രണ്ടും സെലക്ട് ചെയ്ത് കൊടുത്തു.
രണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ചിന്താമണി മാർക്കറ്റാണ്. ചിന്താമണി മാർക്കറ്റിൽ ഈ ആഴ്ച വാങ്ങിക്കുന്ന അടിപൊളി കിടിലം പശുക്കളാണ് വാങ്ങിക്കുന്നത്. അതായത് കേരളത്തിലെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള ജില്ലകളിലേക്കാണ് വാങ്ങിയിരിക്കുന്നത്. കൊല്ലം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലയിലേക്ക് വാങ്ങിക്കുന്ന അടിപൊളി 19ഓളം പശുക്കളാണ് നമ്മുടെ ബാക്കിൽ നിൽക്കുന്നത്. ഈ പശുക്കളുടെ ഓരോ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നേരെ പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന വില നിലവാരവും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയ വീഡിയോസാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് രേഖപ്പെടുത്തുക. ഓക്കെ, നേരെ പോകാം വീഡിയോയിലേക്ക്.
அண்ணா அண்ணா வணக்கம்ண்ணா.
വണക്കണ, എപ്പടി ഇருக்கு?
நல்லா இருக்கண்ணா.
നമ്മളിപ്പോ എന്താ മാർക്കറ്റിൽ ഇരിക്കണ?
இப்போ சிந்தாமணி மார்க்கெட்டில் இருக்கண்ணா.
ചിന്താമണി മാർക്കറ്റിൽ ഇന്ന് ടോട്ടൽ എവ്വളോ മാട് വാങ്ങിയിരിക്കണേ?
அண்ணா இன்றைக்கி ஒரு 18 மாடு எடுத்துருக்கண்ணா.
18 മാടി കാണുന്ന എല്ലാം അടിപൊളി പശുക്കളാണല്ലോ എല്ലാം.
எல்லா பஸ்ஸும் எடுத்துருக்கண்ணா.
ഇതെല്ലാം ഫസ്റ്റ് ലാക്ടേഷൻ ആണോ സെക്കൻഡ് ആണോ?
எல்லாம் ஃபஸ்ட்டு கன்னி, ரெண்டாவது பிரசவம்.
ഫസ്റ്റ് ലാക്ടേഷൻ സെക്കൻഡ് ലാക്ടേഷൻ ഉള്ള അടിപൊളി 18 പശുക്കളാണ്.
இதெல்லாம் செகண்ட் பிரசவம்.
ഇത് എവിടത്തേക്കൊക്കെ വാങ്ങിക്കുന്നതാണോ?
இதெல்லாம் கன்னி. கருநாகப்பள்ளி, கொல்லம், அப்புறம் இன்னொருத்தர் குறவலிங்காடு.
ആ കൊല്ലം, ആ കോട്ടയം,
கோட்டைமா ஒருத்தர்
കോട്ടയം കുറവിലങ്ങാട്, அதுக்கப்புறம்
குறவலிங்காடு. அப்புறம் மொத்தம் 3 ஸ்தலத்துக்கு எடுத்துருக்காங்க.
കാസർഗോഡ്.
നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ശക്തിയുടെ കേറോപ്പിൽ നാട്ടിലേക്ക്, അതായത് എൻ്റെ നാട് കോട്ടയം കുറുപ്പന്തറ എന്ന് പറയും.
ആ ആ ആ
ആദ്യം ഈറോഡ് വന്ന് അവിടുന്ന് ശക്തിയുടെ കേറോപ്പിൽ നമ്മൾ 5 പശുക്കളെ കൊണ്ടുപോയി ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു കുഴപ്പമില്ല, നമുക്ക് മലയാളികൾക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണ് ശക്തി.
ആ ആ ആ ഓക്കെ.
ഒരു തട്ടിപ്പും ഇല്ല. പുള്ളിക്ക് തുച്ഛമായ കമ്മീഷൻ കൊടുക്കുക, സേഫായിട്ട് പുള്ളി തന്നെ വണ്ടി അറേഞ്ച് ചെയ്ത് നമ്മുടെ വീട്ടിൽ നമുക്ക് പശുവിനെ എത്തിക്കാൻ സാധിക്കും.
ആ ആ എത്തിച്ചു തരും.
ഇപ്പൊ എന്നോട് പറഞ്ഞു ഈ ചിന്താമണി മാർക്കറ്റിൽ വരാൻ പറഞ്ഞു. ഇന്നലെ ഞാൻ വൈകുന്നേരം അവിടുന്ന് 3 മണിക്ക് പുറപ്പെട്ടതാണ് ഞങ്ങളുടെ കുറുപ്പന്തറയിൽ നിന്ന്.
ആ ആ
ഇവിടെ രാവിലെ വന്നു ശക്തിനെ വിളിച്ചു, ഉടനെ പുള്ളി ആളെ വിട്ടു ഞങ്ങളെ ഇവിടെ എത്തിച്ചു.
ആ ചേട്ടാ എത്ര എണ്ണാ വാങ്ങി നിന്ന്?
ഇന്ന് ഞങ്ങൾ മൊത്തം 3 എണ്ണത്തിനെടുത്ത്.
മൂന്നെണ്ണം. കുറച്ചിട്ട് ഈരുണ്ടെങ്കിൽ കുറച്ച് ആ വാങ്ങിയിട്ടുണ്ട്.
അതെ, 2 പ്രസവിച്ചതിനെയും ഒരു കന്നിപ്പശു, അത് അടുത്ത ആഴ്ച പ്രസവിക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ രണ്ടെണ്ണം പ്രസവിച്ചിട്ടുണ്ട്.
അതെ അതെ, ഒരെണ്ണം ഇപ്പൊ മേടിച്ചു കഴിഞ്ഞ് പ്രസവിച്ചു.
ഒരെണ്ണം പ്രസവിക്കാൻ മേടിച്ചിട്ട് പ്രസവിച്ച് കഴിഞ്ഞു. വാങ്ങിയതിന് ശേഷം പെൺകുട്ടിയാണ് നമ്മൾ കണ്ടത്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ,
പെൺകുട്ടി നല്ലൊരു പെൺകുട്ടി.
ஏன்னா எல்லாம் ஹைப்ரிட் பஸ்ஸுங்க
അത് നല്ല പശുക്കൾ, ചിന്താമണി പശുക്കളെല്ലാം നല്ല ആരോഗ്യമുള്ള പശുക്കളാണ്, നല്ല ഹൈബ്രിഡാണ്, നല്ല പാലും കിട്ടുന്ന പശുക്കളാണ്.
ഇതെല്ലാം നല്ല അടിപൊളി പശുക്കളാണ്. ആ, കിട്ടുന്ന പശുക്കൾ. ചേട്ടാ മൊത്തം എത്ര പശുക്കളുണ്ട് നമുക്ക് ഫാമിലിപ്പം?
എനിക്കിപ്പോ ഫാമിൽ 12 എണ്ണം ഉണ്ട്.
ആ, 15 എണ്ണമായിട്ടുണ്ട്.
ഇപ്പം നമ്മൾ 3 എണ്ണോടെ എടുത്ത് 15ആയി. അതെ,
അവിടുന്ന് കൊണ്ടുവന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? പുറത്ത് മാർക്കറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമ്മൾ, എങ്ങനെയൊക്കെയാണ്?
നമ്മൾ മെയിനായിട്ട് ടെമ്പറേച്ചർ, ഇപ്പൊ ഈ നമ്മുടെ നാട്ടിൽ നല്ല ടെമ്പറേച്ചർ ഉണ്ട്, അതാണ് ഫുൾ ടൈം ഫാൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
ആ ആ ആ
പിന്നെ ശുദ്ധജലം എപ്പോഴും കൊടുത്തിരിക്കണം, കൊടുക്കണം.
വെള്ളം കൊടുക്കണം.
പിന്നെ അവർക്കുള്ള തീറ്റ അതിനൊരു കുറവും നല്ല പച്ചപ്പുല്ല് കണ്ടത്തിലുണ്ട് ഞങ്ങൾക്ക്.
ആ
അവിടെ കണ്ടെത്തി പോയി പണിക്കാരെ കൊണ്ട് ചെത്തിച്ച് കൊടുക്കുന്നു.
ആ ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ദൈവാനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല.
പലരും പറയുന്നത് ഇപ്പം വാങ്ങിയ ശേഷമുള്ള എക്സ്പീരിയൻസ് പലരും പറയണെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനാണെങ്കിൽ കുഴപ്പമില്ല, നല്ലൊരു സക്സസ് ആണല്ലേ?
അല്ല, നമ്മൾ 10 പശു ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എല്ലാ ചെലവും കഴിഞ്ഞ് 3 പശുവിന് ലാഭമാണ്. 3 പശുവിൻ്റെ പാല് കൊടുത്തു കഴിഞ്ഞാൽ അത് ലാഭം, നെറ്റ് പ്രോഫിറ്റാണ് നമുക്ക്.
ലാഭമായിട്ട് കിട്ടും, പ്രോഫിറ്റ് ആയിട്ട് ഇരിക്കും.
എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്.
പിന്നെ പശുക്കളെ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം ചേട്ടൻ? പുതിയ വാങ്ങി ആ ആ പല്ല് നോക്കുക വെച്ചാൽ കുറഞ്ഞ പ്രായം
പശുവിൻ്റെ പല്ല് നോക്കണം, പിന്നെ കാമ്പ് നോക്കണം, പിന്നെ കൊമ്പുള്ള പശുവാണെങ്കിൽ കൊമ്പിൽ പ്രായം
அப்புறம் கொடுத்துக்கலாம்,
കുറവുള്ള പശുക്കളെ,
കുറഞ്ഞുള്ള പശുക്കൾ
அப்புறம் கொடுத்துக்கலாம்.
പ്രായം കുറഞ്ഞ നോക്കിയെടുക്കുക.
കൊമ്പ് ഒന്ന് പ്രസവിച്ച പശുവിൻ്റെ കൊമ്പിന് ഒരു വരയെ കാണുള്ളൂ.
ആ, ഇപ്പൊ ഇതിന് കൊമ്പില്ലാത്ത പശുക്കളോട് പല്ല് നോക്കി എടുക്കാൻ പറ്റുള്ളൂ.
കൊമ്പില്ലാത്ത കാരണം നമുക്ക് കൊമ്പ് നോക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ രണ്ട് പല്ലാണോ? രണ്ട് പല്ല്.
രണ്ട് അത് തന്നെ. പിന്നെ കാമ്പ് നോക്കണം, എപ്പോഴും നല്ല കൈവിരൽ മാതിരി നീളമുള്ള കാമ്പ്.
ആ ആ ആ ആ
അതാകുമ്പത്തേനും നമുക്ക് മെഷീൻ കൊണ്ട് കറക്കാനും എളുപ്പമായിരിക്കും.
ആ
ചെറിയ കാമ്പുള്ളതിനെ കറണ്ട് പോയി കഴിഞ്ഞാൽ കറക്കാൻ ബുദ്ധിമുട്ടാണ്.
പാടാണ്. ആ ആ ഹാപ്പിയാണല്ലേ?
എനിവേ ഞാൻ ഹാപ്പിയാണ്.
அதை எடுத்துடும், அதை எடுத்துடும், அதை எடுத்துடும்.
Shakti Shakti all the best.
இவரு காசு அண்ணா.
Okay.
Okay, thank you.
தேங்க்யூண்ணா, thank you. பாருங்க, ரெண்டு கன்னி பிரசவம்.
അടുത്ത രണ്ട് കന്നി പശു. എത്ര പല്ല് പ്രായമാണത്?
இதெல்லாம் வந்து 4 4 பையன்
4 4 പല്ല് പ്രായത്തിൽ അടിപൊളി രണ്ട് കന്നി പശുക്കളാണ്. പ്രസവിച്ചിട്ടുണ്ടോ അത്?
ரெண்டு சேனல்ண்ணா.
രണ്ടും ചെനയായിട്ട് നിൽക്കുകയാണ്. എത്ര ദിവസം ഉണ്ടോ പ്രസവിക്കുന്നത്? ഇതൊക്കെ ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ട് പ്രസവിക്കാനായിട്ട് അല്ലേ?
அண்ணா இன்னும் ஒரு ஆச்சு படிக்கணும்
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ?
அண்ணா. இதெல்லாம் வந்து 90 ரூபா ரேஞ்ச்
90,000 പ്രൈസ് റേഞ്ചിൽ വന്നാൽ അടിപൊളി ബ്രീഡ് പശുക്കളാണ്.
എന്ന് പറയുന്ന സ്ഥലത്താണ്.
എങ്ങനെയാ നമ്മുടെ പേരൊക്കെ എങ്ങനെയാ?
എൻ്റെ ഹമീദ് നക്രാജ്, ഇത് എൻ്റെ സുഹൃത്ത് കലന്തർ
ആ ചേട്ടൻ്റെ കലന്തർ. കലന്തർ ഫാമാണോ നമുക്ക്?
ഫാമാണ്.
എത്ര പശുക്കളുണ്ട് നമുക്ക്?
എൻ്റെ ഫാമിൽ ഇപ്പോൾ 12 എണ്ണമുണ്ട്.
12 ഉണ്ട്. ഇവിടെ ആദ്യമായിട്ടാണോ?
അല്ല, ഞാൻ ഈ ചിന്താമണിന്ന് മുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്, ശക്തിയണ്ണൻ്റെ കെയർ ഓഫിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഈറോഡിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് ശക്തിയണ്ണൻ്റെ കെയർ ഓഫിൽ.
ആ, ശക്തിയാണോ അതോ? ആ ആ ഇതിപ്പോൾ എത്ര തവണയാണ് വാങ്ങുന്നത്?
അപ്പോൾ ഇത് നാലാം തവണയാണ് ഞാൻ കൊണ്ടുപോയിരുന്നത് ശക്തിയണ്ണൻ്റെ കെയർ ഓഫിൽ.
നേരത്തെ കൊണ്ട് പശുക്കളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
തിരക്കിട്ടില്ല, നല്ല ഇതാണ്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ ചിന്താമണി കൊണ്ട് പശുക്കളൊക്കെ എങ്ങനെ പാലൊക്കെ കിട്ടുന്നുണ്ട്?
ഏറ്റവും നല്ല പശുക്കൾ ചിന്താമണി പശുക്കളാണ്. ഞാൻ ഈറോഡിൽ നിന്നും എടുത്തിട്ടുണ്ട്, കൃഷ്ണഗിരി എടുത്തിട്ടുണ്ട്, ചിന്താമണി എടുത്തിട്ടുണ്ട്.
ചിന്താമണി എടുത്തിട്ടുണ്ട്. ആ ഹാ
അതിൽ പിന്നെ ഇപ്പോൾ ചിന്താമണി പശുവാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്.
ഏറ്റവും ഇപ്പം നമ്മൾ ഇന്ന് എത്ര എടുത്തിട്ടുണ്ട്?
ഇന്ന് 3 എണ്ണം എടുത്തു.
മൂന്നെണ്ണം പ്രസവിച്ചാണോ കന്നിയാണോ സെക്കൻഡാണോ?
അല്ല, കന്നി പശു, ചെനയുള്ള പശുവാണ് എടുത്തത്.
കന്നി. മൂന്നും കന്നി പശുക്കളെ എടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
കുഴപ്പമില്ല. ഇപ്പോൾ പാലൊക്കെ എങ്ങനെ നമ്മൾ ലോക്കൽ സെയിലാണോ അതോ
ഞാൻ മൊത്തം ലോക്കൽ സെയിലാണ്. ഞാൻ
எல்லாம் பாருங்க, தான் பிரீடு பஸ்ஸு தான் இருக்குது.
എത്ര രൂപ ഒരു ലിറ്ററിന് വിൽക്കുന്നത്?
ഏതാണ് 60 റുപ്യക്ക്.
ഒരു ലിറ്ററിന് എത്ര രൂപ ഉണ്ട് നമുക്ക് പാലിന്? 60 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് എങ്ങനെ നമ്മൾ സൈലത്തുണ്ട് അവിടെ നിന്നാണോ കൊണ്ടുവന്നത് പശുക്കളെ സെപ്പറേറ്റ്?
അതെ, ഇപ്പം അങ്ങനെയാണ് കൊണ്ടുവന്നത്.
കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഓക്കെ ഏട്ടാ, thank you, thank you so much.
Okay okay okay.
இந்த ஒயிட் ஒன்று
ശക്തൻ, ഇതിലിപ്പം പ്രസവിച്ച പശുക്കളുണ്ട്, ചന പശുക്കളുണ്ട്.
ஆ உண்டுண்ணா.
എങ്ങനെയാണ് ആവശ്യം വില നില ഒരു സൈഡിൽ നിന്നൊക്കെ ഇത് പറയണം?
அண்ணா எல்லாமே வந்து பார்த்தீங்கன்னா 80 முதல் எடுத்திருக்கேண்ணா. 1,10,000 வரையிலும் எடுத்திருக்கேன்.
80 മുതൽ 1,10,000 വരെയുള്ള വിലയുള്ള പശുക്കളാണ് കാണുന്നത്. എല്ലാം നല്ല ടോപ്പ് ക്വാളിറ്റി അടിപൊളി പശുക്കളാണ്.
எல்லாமே டாப் குவாலிட்டி தான் எடுத்திருக்கேன். ப்ரீடிங் குவாலிட்டி தான் எடுத்திருக்கேன்.
ഇതെങ്ങനെയാണ് ഇവിടുന്ന് ഇപ്പം എങ്ങനെയാണ് ഇതിൽ ഒരു 2 പശുക്കൾ 4 പശുക്കൾ അങ്ങനെയൊക്കെയാണ് ആൾക്കാർ എടുത്തേക്കുന്നത്?
எல்லாம் எവിടെ எல்லாம் ஒருமிச்சு ஒரு வண்டியில் கொண்டு போய் சேலம் போய் எവിടെ சேஞ்ச் ஆக்கணும்.
അവിടെ നിന്ന് ചേഞ്ച് ആക്കും. അപ്പോൾ ഒറ്റ വണ്ടിയിൽ സേലത്തെത്തും. സേലം വരെ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒക്കെ എങ്ങനെ വരും?
ஆ சேலம் ஒரு பஸ்ஸுக்கு 3000 ரூபா வரும்ண்ணா.
3000 രൂപ ചാർജ് വരും. പിന്നെ അവിടുന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഓരോ വണ്ടിയിൽ കയറ്റും.
இதெல்லாம் பாருங்க, இது என்ன ஒரு மாதம் படிக்கணும்.
ആ, കന്നി പശുക്കളാണ്. ആ, ഒരു മാസം ഗ്യാപ്പുള്ള അടിപൊളി
கன்னி பசுக்கள் அகடு பாருங்க எப்படி இருக்கு.
അടിപൊളി പശുക്കൾ. അവിടുന്ന് എങ്ങനെയാവും ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എങ്ങനെ വരുവാണോ?
வச்சிருக்கேட்டா.
അവിടുന്ന് എങ്ങനെ ചാർജ് വരും ട്രാൻസ്പോർട്ടേഷൻ?
അവിടെ இருந்து கிலோமீட்டருக்கு 15 ரூபா வரும் மூணு.
15 രൂപ വരും അല്ലേ?
ஆ மூணு. இது கொடுங்க, இது ஒன்று கொடுங்க.
കളി പിടിക്കരുതാ.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചിന്താമണി വരുന്നത്. കക്ഷി ഓൺലൈനിലായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്.
ആ,
ഇപ്പോൾ വന്ന് ഇവിടെ നമ്മൾ 3 പശുക്കളെ നമ്മൾ എടുത്തിട്ടുണ്ട്.
തന്നിട്ടുള്ളു, എടുത്ത് തന്നിട്ടുണ്ട്.
ഫാമിൽ പശുവുണ്ട്, എരുമയൊക്കെ ഉണ്ട്, എല്ലാം അപ്ഡേറ്റിനായിട്ട് വന്നതാണ്.
ഫാമിലുണ്ട്, എരുമയെല്ലാം ഉണ്ട്. അപ്ഡേറ്റ് ചെയ്തിട്ട് വന്നതാണ് കൂടുതലായിട്ട്. എങ്ങനെയുണ്ട് പശുക്കളെ കളക്ഷൻ? എങ്ങനെയുണ്ട് ഇവിടെ?
കളക്ഷൻ നല്ല രീതിയിലുള്ള കളക്ഷനാണ്.
അടിപൊളി കളക്ഷൻ ഉണ്ട്.
കക്ഷിയുടെ സമീപനം നമുക്ക് വളരെ പ്രശംസനീയമാണ്.
ഹാപ്പിയാണ്.
അത് തന്നെയാണ് പറയാനുള്ളത്.
വീട് ഇതാണ്.
யாசே உன் வண்டி கொஞ்சம் ரேஸ் விடு.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
പാലക്കാട് ഡിസ്ട്രിക്ട്, കൊഴിഞ്ഞാമ്പാറ.
കൊഴിഞ്ഞാമ്പാറ എന്ന് പറഞ്ഞ വീടാണ് അല്ലേ? സാധാരണ പാലക്കാടൊക്കെ ഇഷ്ടം പോലെ ഫാമുണ്ടല്ലോ, പിന്നെ എന്തോ ഇങ്ങനെ എത്തിയത്?
അതെ, അല്ല കുറച്ച് ബ്രീഡ്, നല്ല ബ്രീഡ് കിട്ടും, അതുകൊണ്ട്.
കുറച്ച് ബ്രീഡ് തപ്പി തപ്പി ഇറങ്ങിയതാണല്ലേ?
അതെ, തപ്പി തപ്പി ഇറങ്ങിയതാ.
ആരാ മോനാണോ കൂടെ ഇരിക്കുന്നത്?
ഇത് മോനാണ്.
അച്ഛനും മോനോട്ട് ഇറങ്ങിയേക്കാണല്ലേ?
അതെ,
ഇപ്പൊ നിലവിൽ എങ്ങനെയുണ്ട്? എത്ര പശുക്കളൊക്കെ ഉണ്ട് നമുക്ക് ഫാമില്?
16 എണ്ണം ഉണ്ട്.
16 ഉണ്ട്. ആദ്യമായിട്ടാണോ ഇത്രയും ലോങ്ങിൽ വന്ന ഒരു പശുക്കൾ?
ആ, ഇത്രയും ലോങ്ങിൽ ആദ്യമായിട്ട് വരുന്നത്, ആദ്യമായിട്ട് വരുന്നത്.
ആദ്യമായിട്ട് എടുക്കുന്നത്. നേരത്തെ നമ്മൾ എവിടുന്ന പശുക്കളൊക്കെ എടുത്തിട്ടേക്കുന്നത്?
ഈറോഡ് എടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ പൊള്ളാച്ചി ആ ലോക്കലിൽ തന്നെ ചെറിയ പശുക്കളാണ് ഉണ്ടായിരുന്നത്.
എടുത്തിട്ടേക്കാണ്.
അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഈ പ്യൂർ HF വന്നിട്ട് ആദ്യമായിട്ട് രണ്ട് മോളെ.
ആ ഹാ, ആദ്യമായിട്ട് രണ്ട് മോഴ പശുക്കളാണല്ലേ? നമ്മളിപ്പോൾ എടുത്തേക്കുന്ന പശുക്കളെ പരിചയപ്പെടുവോ?
ഇത് 4 പല്ല്, ആദ്യത്തെ പ്രസവം.
4 പല്ലില്. ആ ഹാ ഹാ. ഇപ്പൊ ഇവിടെ പ്രസവിച്ചത്?
ഇത് പ്രസവിച്ചു. ഇത് പ്രസവിച്ചു, 2 ദിവസമായി പ്രസവിച്ചിട്ട്.
ആ ഹാ, ഒരു കുട്ടി പ്രസവിച്ചു. ശരി,
ഇത് പശുക്കുട്ടിയാ, പശുക്കുട്ടി.
പശുക്കുട്ടി.
ഇത് കന്നി പശു, കന്നി പശു 4 പല്ല്.
കന്നി പശുവാണ്. 4 പല്ല് പ്രസവിക്കാറാവുന്നേ ഉള്ളൂ അല്ലേ? മടിയൊക്കെ അത്യാവശ്യം 2 ദിവസത്തിനുള്ളിൽ
പ്രസവിക്കാൻ ഉള്ള ഒരു 2 ദിവസത്തിൽ പ്രസവിക്കും. 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കയറി പോയാ.
പ്രസവിക്കാറായി വരുന്ന പശുക്കളാണ്.
അതെ,
പിന്നെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പശുക്കളെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ നല്ല കളക്ഷനാ കേട്ടോ,
അവിടെ ഫറാണ്ട് ഇവിടെ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന പശുക്കളെ കണ്ടെന്ന് അറിയില്ല നമ്മുടെ ടീംസ് അവർ.
നല്ല കളക്ഷൻസ് ഉണ്ട്.
ആ ഹാ ഹാ. ഇത്ര അധികം നല്ല കളക്ഷനുള്ള പശുക്കൾ ആദ്യമായിട്ട് കാണുവാണ്.
ആദ്യമായിട്ട് കാണുക അത്.
ജസ്റ്റ് വാങ്ങിയില്ലെങ്കിൽ എല്ലാവരും ഒന്ന് വന്ന് കണ്ടിരിക്കണം അല്ലേ?
അന്ന് വന്ന് കണ്ടു പോകേണ്ടതാണിത്, കണ്ടു പോകേണ്ട ഒരു സംഭവം അത്.
കണ്ടുപോകേണ്ട ഒരു മാർക്കറ്റാണ് ഈ ഒരു മാർക്കറ്റ്.
വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
വാങ്ങിച്ചില്ലല്ലോ ഇത്ര പശുക്കൾ നമുക്ക് ഒരുമിച്ച് വേറെ എങ്ങും കാണാന്നുള്ള പശു വളർത്തൽ
അതെ, ഒരുമിച്ച് കാണാം. കുറേ വെറൈറ്റീസ് അവർ കളക്ഷൻസ് തിരഞ്ഞെടുക്കാം.
എറിഞ്ഞെടുക്കാൻ പറ്റും.
അത്രക്കുള്ള ഇതുണ്ട്.
HF jersey എല്ലാം കിട്ടും അല്ലേ?
ജേഴ്സി എല്ലാം കിട്ടും.
HF jersey cross. മോൻ്റെ പേരെങ്ങനെയാണ്?
എത്രയല്ല പഠിക്കുന്നത് ഇപ്പം? അച്ഛനും മോനോടാണോ തെരഞ്ഞെടുത്തത് പശുക്കളെ? ഇഷ്ടപ്പെട്ട് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടെടുത്തല്ലേ? പിന്നെ എങ്ങനെയുണ്ട് ഫാമും പശു വളർത്തലൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
നന്നായിട്ട് നല്ല നല്ല രീതിക്ക് പോകുന്നുണ്ട്, നല്ല രീതിക്ക് പോകുന്നുണ്ട്.
പാലൊക്കെ എങ്ങനെയാണ് നമ്മൾ വിപണനമൊക്കെ എങ്ങനെയാണ്?
അല്ല, ഇത് മിൽമയിൽ തന്നെ കൊടുക്കുക.
മൊത്തം സൊസൈറ്റി തന്നെ കൊടുക്കുകയാണ്.
അതെ, ലോക്കൽ സെയിലൊന്നുമില്ല, ഇല്ല.
അപ്പം നമുക്ക് ഇല്ല, നമുക്ക് നിൽക്കുന്ന നമുക്ക് നിൽക്കുന്ന പശുക്കളൊക്കെ മാക്സിമം എത്ര പാല് കിട്ടുന്ന പശുക്കളൊക്കെ ഉണ്ട് ഫാമിൽ
പക്ഷേ മുതലാകുന്നുണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ ഉള്ളതൊക്കെ 15 to 20 ഒരു ദിവസം.
ഒരു ദിവസം? നമുക്ക് 2 20 ലിറ്റർ അകത്ത് കിട്ടുന്ന പശുക്കൾ അതൊക്കെ എവിടുന്ന ഈറോഡിൽ നിന്നൊക്കെ എടുത്ത പശുക്കളൊക്കെ അവിടെ നിന്നൊക്കെ എടുത്താൽ എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
രണ്ട് നേരം കൂടിയിട്ട് ഒരു 20-ൻ്റെ ഉള്ളിലേ കിട്ടുള്ളൂ. ഈറോഡ് എടുത്തിട്ടുണ്ട്. ഈറോഡ് എടുത്തൊക്കെ 10-ൻ്റെ മേലെ.
നമ്മൾ പുറത്തുനിന്ന് എവിടെ നിന്നായാലും നോക്കട്ടെ, എവിടുന്ന് പശുക്കളെ എടുത്താലും നമ്മൾ വാങ്ങിയതിന് ശേഷം അപ്പം വാങ്ങുമ്പോൾ നല്ല പശുക്കളെ നോക്കിയെടുക്കാന്ന് പറഞ്ഞു.
എവിടെ ഒരുപാട് നമുക്ക്. അതെ
പ്രായം കുറഞ്ഞുള്ള പശുക്കളായിരിക്കും പൊതുവെ പറയാം, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പശുക്കളെ നോക്കിയെടുക്കാം.
അതെ അതെ.
വാങ്ങിയതിന് ശേഷം നമ്മൾ ഫാമിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? ഫാമിൽ കൊണ്ടുപോയിട്ട് ബേസിക്കലി
ഏയ്, വാക്സിനും കറക്റ്റ്, അത് പ്രോപ്പറായിട്ടുള്ള വാക്സിനും കാര്യങ്ങളും മാത്രമേ ചെയ്യണുള്ളൂ. അല്ലാണ്ട് പിന്നെ സ്പെഷ്യലായിട്ട് അല്ല.
വാക്സിൻ എന്തിനാ വാക്സിന്?
ഇത് മറ്റേ കുഴമ്പ് രോഗത്തിൻ്റെയും അതെ, അതൊക്കെ ചെയ്യണുള്ളൂ.
കുളമ്പഴത്തിന്റെ വാക്സിൻ എടുക്കും. പിന്നെ തൈലേറിയ അനാപ്ലാസ്മ ചെക്ക് ചെയ്യുമോ?
അതെ, ചെക്ക് ചെയ്യുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട്.
ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യും.
പിന്നെ നമ്മൾ നമ്മുടെ തൊഴുത്തെ നേരിട്ട് കയറ്റുവാണോ അതോ നമ്മൾ രണ്ടാഴ്ച പുറത്ത് കയറി?
അല്ലല്ല, മാറ്റി നിർത്തിയിട്ടാ.
എത്ര ദിവസം നമ്മൾ മോണിറ്റർ ചെയ്യും?
തൊഴുത്തിൽ ഒരു ആഴ്ച അല്ലെങ്കിൽ 10 ദിവസം, 10 ദിവസം എന്തായാലും മോണിറ്റർ ചെയ്തിട്ടേ കേട്ടുള്ളൂ.
10 ദിവസം മോണിറ്റർ ചെയ്തിട്ടാണ് നമ്മൾ ആദ്യം ഫുഡ് എങ്ങനെയാണ് കൊടുക്കുക? അപ്പോൾ പലർക്കും ഇവിടുന്ന് കൊണ്ടുവന്ന ശേഷം എന്ത് കൊടുക്കണമെന്നൊരു കൺഫ്യൂഷനാണ്,
അല്ല, ഇതിപ്പോൾ നേരത്തെ എങ്ങനെ കൊടുത്തിട്ടുണ്ടാവുമെന്ന് അറിയില്ല.
അറിയില്ല.
അവിടെ നമുക്ക് നമ്മൾ ബിയർ വേസ്റ്റ് കൊടുക്കുന്നുണ്ട്, പെല്ലറ്റ്, ബിയർ വേസ്റ്റ്, പരുത്തിക്കുരു പിണ്ണാക്ക്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുക്കണം.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്കിത് കൊടുക്കാൻ പറ്റുമോ അതോ എങ്ങനെയാണ് ഇത് തീറ്റയിലേക്ക് ശീലിപ്പിക്കുക?
ഗോതമ്പ് തവിട്.
എങ്ങനെ ആദ്യം എന്ത് സ്റ്റാർട്ട് ചെയ്ത്?
അല്ല, ഒരു ഗ്രാജുവൽ ആയിട്ടാണ് അങ്ങനെ നമ്മുടെ ഫുഡ് എങ്ങനെ കൊടുക്കണോ അത് ഗ്രാജുവലായിട്ട് അതിന് കൊടുത്ത് ചേർക്കും.
കുറച്ച് ആദ്യം ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കും.
അതെ അതെ, കുറച്ച് കുറച്ച് കൊടുത്തിട്ട് അതിനെ ഫുള്ളാക്കും.
ഫുള്ളാക്കും. പിന്നെ അല്ല വൈക്കോലാണോ സൈലേജ് ആണോ പുല്ലാണോ എന്താ?
സൈലേജ് കൊടുക്കുന്നുണ്ട്, സൈലേജ് ഉണ്ട്, സൈലേജ് ഉണ്ട്.
സൈലേജ് കൊടുക്കുന്നുണ്ട്. സൈലേജ് കൊടുക്കുന്നുണ്ട്.
വൈക്കോല് കുറച്ച്, ഒരു ഒത്തിരി ഇല്ല, എന്നാലും ഉണ്ട്.
ഓക്കെ, ജോലിക്കാരുണ്ടോ നമുക്ക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഫാമിലി
ഇപ്പോൾ എത്ര ഒരു ദിവസം എത്ര പ്രൊഡക്ഷൻ ഉണ്ട് മൊത്തത്തിൽ പാല് നമുക്ക്?
ഒരു 130 135 ആ റേഞ്ച് ഉണ്ട്.
ഒരു ദിവസം 2 നേരമുള്ള പ്രൊഡക്ഷൻ ഉണ്ട്.
അതെ,
10-16 പശുക്കൾ.
കുഴപ്പമില്ല. അതെ, കുറേ ചേനയുണ്ട്.
അതിനകത്ത് ചനയും എല്ലാം ഉണ്ടല്ലേ?
അത് റൊട്ടേഷനിലുള്ളപ്പോൾ.
എല്ലാം ചനയും റൊട്ടേഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഇപ്പോൾ പാല് കുറഞ്ഞു വന്നപ്പോഴാണോ രണ്ടെണ്ണം എടുത്തത്?
അതെ അതെ അതെ.
ഈ രണ്ടിനും നമുക്ക് എത്ര എക്സ്പെക്ടേഷൻ ഉണ്ട്? ഈ രണ്ട് പശു
എക്സ്പെക്ടേഷൻസ് എന്തായാലും 20-ൻ്റെ മേലെ കിട്ടും, ഉറപ്പ്.
ഒരു ദിവസം 20-ന് മേലെ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തായാലും പ്രതീക്ഷിക്കാം.
എങ്ങനെയായാലും രണ്ട് കൂടെ ഒരു 40, അത് കുറച്ചുകൂടി നല്ല സൈസിലും ഉണ്ട്, നല്ല കുറച്ചൊരു നല്ല ബ്രീഡിലും ഉണ്ട്.
അത് കുറച്ച് കൂടുതൽ കിട്ടും. നല്ല നല്ല സൈസും ഉണ്ട്, നല്ല ബ്രീഡിനും ഉണ്ട്. അതെ അതെ.
അത് ഇതിനൊക്കെ ചിലർക്ക് ഒരുപാട് മടി വേണം ഒരു കൺഫ്യൂഷൻ അത് കൺസെപ്റ്റ് ചില ആൾക്കാർക്കുണ്ട്.
അങ്ങനെ ഒന്നും, അതെ അതെ അതെ, അങ്ങനെയൊന്നുമല്ല.
മടി ഉണ്ടെങ്കിലേ പാലുള്ളൂ സാധാരണ, അങ്ങനെയൊന്നുമില്ല. അല്ല, ബ്രീഡുള്ള പശുക്കൾക്ക് ഒരുപാട് മടിയൊന്നും വേണ്ടി വരില്ല.
അല്ല അല്ല, അതെ, നല്ല ബ്രീഡുണ്ട്, അത് നല്ല ക്വാളിറ്റി ഉണ്ട്.
ബ്രീഡുണ്ട്, അതെ അതെ അതെ, ഒരുപാട് മടിയൊന്നും വേണമെന്നില്ല.
അതെ, അയ്യേ, നല്ല പാല് കിട്ടും.
ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ല പാല് കിട്ടുന്ന കപ്പാസിറ്റിയാണ്.
അതെ,
കറക്റ്റ് ഫാമിൻ്റെ പേരെന്തെങ്കിലും ഉണ്ടോ നമുക്ക്?
ജോ ഫാംസ്, ജോ ഫാംസ്. അതെ, ഞാൻ പറയാം, എരുത്തിയാൽ മതിയാണ്, എരുത്തിയാൽ മതി, ഉറപ്പായിട്ടും വരണം.
ജോ ഫാംസ്. കറക്റ്റ് കൊഴിഞ്ഞാമ്പ്ര തന്നെയാണോ? ഓക്കെ, എന്തായാലും പാലക്കാട് വരുമ്പോൾ വിളിക്കാം. ഒരു ദിവസം ഫാമിൻ്റെ കാഴ്ചയിലേക്ക് കാണാം.
വരൂ, വന്ന് കണ്ടിട്ട് പോവാ.
മോനാണോ ബാക്കി ജൂനിയറായിട്ട് കാര്യങ്ങളെല്ലാം നോക്കുക?
അതെ,
പശുക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതാണോ?
നോക്കും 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 നോക്കും.
എല്ലാം നോക്കും, കുഴപ്പമൊന്നുമില്ല. നല്ല ഇൻട്രസ്റ്റ് ആണല്ലേ?
അതെ, ഇപ്പൊ തൊട്ട് തന്നെ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഇൻട്രസ്റ്റ് അതാണല്ലോ വാങ്ങാൻ തന്നെ കൂടെ കയറി വന്നതല്ലേ?
അതെ അതെ.
നമ്മൾ സ്വന്തമായിട്ട് വണ്ടിക്ക് വന്നതാണല്ലേ?
അല്ല, നമ്മുടെ വണ്ടി തന്നെ ഉണ്ട്.
വേണ്ട, നമ്മളിപ്പോൾ ചേട്ടൻ തന്നെ ഇവിടെ വണ്ടിയിൽ വന്നു, ഇവിടുന്ന് വണ്ടിയിൽ കൊണ്ടുപോകണം.
ആ അതെ, ഇവിടെ നിന്ന് വണ്ടി കൊണ്ടുപോകാം.
പലർക്കും കർണാടക വരാൻ തന്നെ പേടിയുള്ള ആൾക്കാരുണ്ട് ഇപ്പോഴും കേട്ടോ.
ഏയ്, അങ്ങനെയൊന്നുമില്ല, നമുക്കങ്ങനെ പേടിയൊന്നുമില്ല.
എന്നെ അടുത്ത് വിളിച്ചു ചോദിക്കും പശുക്കളെ കൊണ്ട്, അല്ല നമ്മളെ കൊണ്ട് എന്നെ ഇപ്പോഴും വിളിച്ചു ചോദിക്കും കൊണ്ടുവരുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കൊണ്ടുപോകാൻ പറ്റുമോ?
ആ, ശരി ശരി, അതെ.
നമ്മൾ 3-4 വർഷമായിട്ട് ഇവിടുന്ന് എടുക്കുന്നുണ്ട്, എന്നിട്ട് സംശയമുള്ള കുറേ ആൾക്കാരുണ്ട്.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ചേട്ടൻ സ്വന്തം വണ്ടിയിൽ ഇവിടെ എത്തിയിട്ട് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ.
ഈ രണ്ട് പശുക്കളെ കൊണ്ടുപോവാണ്
ഏകദേശം 420 കിലോമീറ്ററോളം ഉണ്ട്. ആ, സിംഗിൾ വൺ വേക്ക്.
ഉണ്ടായിരുന്നു പാലക്കാട്. ഇന്നലെ എപ്പോൾ ഇറങ്ങിയായിരുന്നു?
ഇന്നലെ രാത്രി ഒരു 8 മണിയാകുമ്പോൾ ഇറങ്ങി.
8 മണിയായപ്പോൾ. ഇവിടെ എത്ര എപ്പോൾ എത്തി?
8 മണി. ഇപ്പൊ പുലർച്ചെ ഒരു 6:30 7 മണിയാകുമ്പോഴേക്കും എത്തി.
എപ്പോൾ എത്തിയുള്ളൂ. വന്നപ്പോഴേ നമുക്ക് വാങ്ങാൻ പറ്റി ആദ്യമേ.
വന്നത് കണ്ട് ഇഷ്ടപ്പെട്ടു, അപ്പൊ തന്നെ എടുത്തു.
കണ്ടിഷ്ടപ്പെട്ടു വാങ്ങി, അത്രേ ഉള്ളല്ലേ, വേറെ ഒന്നുമില്ല.
അതെ, അത്രേ ഉള്ളൂ. ഒരു
ഏകദേശം വില റേഞ്ച് എന്താ വന്നു? രണ്ടും കൂടെ നമുക്കൊരു ബഡ്ജറ്റ് രണ്ടും കൂടെ 1-1.10 റേഞ്ചിൽ വന്നിട്ടുണ്ട്.
റേഞ്ച് 1 1 10.
അത്യാവശ്യം നല്ല സൈസുള്ള പശുക്കളാണ്.
അതെ,
ഇപ്പം നമ്മുടെ നാട്ടിൽ നമുക്ക് ഈ വില കൊടുത്താൽ ഇത്ര നല്ല ക്വാളിറ്റിയുള്ള പലയിടത്തും കിട്ടാൻ
ഈ വിലക്ക് കൊടുത്താലും ഇതിന് എത്രയും ക്വാളിറ്റി കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ക്വാളിറ്റി കിട്ടാൻ ചാൻസ് കുറവാണ്. അത് പ്രായം കുറഞ്ഞു, പലരും മെയിൻ ഐറ്റം പ്രായം കുറഞ്ഞതാണ്.
പ്രായം, അതെ, പ്രായവും ഇല്ല. അതെ അതെ, മെയിനായിട്ട് പ്രായം.
നമ്മുടെ നാട്ടിൽ ചിലർ പറയും 20 ലിറ്റർ കിട്ടും എന്നൊക്കെ, പക്ഷേ അത് 2, 3, 4 പ്രസവിക്കുന്നൊക്കെ ആയിരിക്കും.
ഇപ്പൊ കൊണ്ടുപോയിട്ട് നമുക്ക്, അതെ, എനിക്കിത് കൊണ്ടുപോയിട്ട് നമുക്കൊരു 6-7 പ്രസവം നിർത്തിയാലും ഒരു കുഴപ്പമില്ലാണ്ട് സുഖമായിട്ട് നിൽക്കും.
ആ സുഖമായിട്ട് നിർത്തുകയും ചെയ്യാം. പിന്നെ ബ്രീഡിങ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മൾ ബ്രീഡിങ് ഒന്നും ചെയ്യുന്നത് നമ്മൾ സാധാരണ അത് ചെയ്യണം.
ഇല്ല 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 ഇല്ല, ഇനി അടുത്തത് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ, നമുക്ക് ABS ഇല്ലെങ്കിലും ഒരു നല്ല പ്രീമിയം ക്വാളിറ്റി ഉപയോഗിക്കണം.
ഇത്ര നല്ല പശുക്കളൊക്കെ എന്തായാലും ഇതിൽ രണ്ടിലും നല്ല ക്വാളിറ്റിയുള്ള ക്വാളിറ്റിയിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്യണമെന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, അവൈലബിൾ ആണ്.
ABS NDDB എല്ലാം അവൈലബിൾ ആണല്ലോ ഇപ്പം. ഏതിൻ്റെ ആയാലും LD board ആണെങ്കിൽ തന്നെ നല്ല ലൈനേജ് ഒക്കെ നോക്കിയിട്ട് വേണം ഇൻസെമിനേറ്റ്.
അതെ, നല്ല ലൈനേജ് നോക്കിയെടുത്ത്. അതെ അതെ, അടുത്തത് ഫോക്കസ് ചെയ്യുന്നുണ്ട് ഏതായാലും ബ്രീഡിങ്ങിന്.
കാരണം ഇത്ര നല്ല തള്ള പശുക്കൾ നമ്മൾ അത്യാവശ്യം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പശുക്കളും പ്രസവിച്ച പശുക്കളാണോ?
காரணம் இது ரெண்டு பிரசவிச்ச பசுகள்ண்ணா.
ഇത് രണ്ടും പ്രസവിച്ചാണോ? പ്രസവിച്ച രണ്ട് അടിപൊളി രണ്ട് പശുക്കളാണോ? എത്ര പല്ല് പ്രായമാണത്?
இது ரெண்டு 6 பல்லு பிராயங்கண்ணா.
6 പല്ല് പ്രായത്തിൽ പ്രസവിച്ച രണ്ട് കിടിലം പശുക്കൾ. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം?
அண்ணா இதுக்கெல்லாம் வந்து ஒரு 25 லிட்டருக்கு மேலே கிடைக்கும்.
25 ലിറ്റർ മേലെ. എത്ര പല്ല് പ്രായം?
இது வந்து 4 பல்லுண்ணா.
4 പല്ല്. ഇല്ലില്ല, രണ്ടല്ല, രണ്ട് പല്ലാണ്.
ரெண்டு ரெண்டு பல், ரெண்டு பல், ரெண்டு பல்லு.
ആ രണ്ട് പല്ലാ. നമ്മളിപ്പം നോക്കുന്ന അടിപൊളി ഒരു ബ്രീഡ് പശുവാണത്. ഫാം എങ്ങനെയുണ്ട്? ഒരു ലാഭകരമായിട്ട് പോകുന്നുണ്ട്?
ലാഭകരമാണ്, 100-ന് 100% ലാഭകരമാണ്, ലാഭകരമാണ്.
ലാഭകരമാണ്. നമുക്കൊരു മന്ത്ലി ചേട്ടൻ ഇപ്പൊ ഈ ബിസിനസ് തന്നെയായിരുന്നു കുറേ നാളുണ്ടോ, അതോ വേറെ ഏതെങ്കിലും മേഖലയിൽ നിന്ന്?
അല്ല, ഞാൻ ചെറുപ്പം തൊട്ട് വീട്ടിൽ പശു ഉണ്ട്.
ആ
അച്ഛൻ വെറ്റിനറി ഹോസ്പിറ്റൽ വെറ്റിനറി ഡോക്ടറാ. അതെ അതെ അതെ, പുള്ളി മരിച്ചു.
അച്ഛൻ ഡോക്ടറാണോ? വെറ്റിനറി ഡോക്ടർ. ആഹാ, അപ്പം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വേറെ പുറത്തുനിന്ന് ആരുടെ സഹായത്തിന്. ഇപ്പൊ ചേട്ടൻ നോക്കാൻ എന്താ സെയിം ഫീൽഡിൽ ആണോ?
അച്ഛൻ മരിച്ചിപ്പോ 15 കൊല്ലമായി.
സെയിം ഫീൽഡിൽ നോക്കാൻ ഞാൻ ഡോക്ടർ പഠിക്കാൻ എന്താ?
അത് എന്നെ അപ്പോൾ ചേർത്തി.
ആ എഞ്ചിനീയറിങ് ഏതായിരുന്നു ട്രേഡ്?
പക്ഷേ ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാ. അതെ അതെ, കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ.
അതെ, കോയമ്പത്തൂർ കഴിഞ്ഞതാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഹാ ഹാ പാസ് ഔട്ടാണ്.
2007 പാസ് ഔട്ട് ആയതാ. പക്ഷേ ഇത് ഫീൽഡ് അങ്ങനെ.
പിന്നെ
പിന്നെ അമ്മ തനിച്ചായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് പിന്നെ നമുക്ക് സ്വന്തം കൃഷി സ്ഥലമുണ്ട്.
ആ ഇഷ്ടം ആ ഹാ ഹാ
അപ്പോൾ ഈ ഫീൽഡിലേക്ക് തന്നെ കുഴപ്പമില്ലാത്ത ഫീൽഡായിരുന്നു.
ഇഷ്ടപ്പെട്ട് ഇറങ്ങിയത് കൊണ്ട് നടക്കുന്നത്.
പക്ഷേ ഇപ്പോഴും കൊണ്ട് നടക്കേണ്ട കുഴപ്പമില്ലാണ്ട് നല്ല ഇല്ല ഇല്ല ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു, എല്ലാം കൊടുത്തു, ഒന്നുമില്ല.
വേറെ എന്തെങ്കിലും ഉണ്ടോ പശുക്കളല്ലാതെ? ആട്, കോഴി, മിക്സഡ് ഫാം? ആ ഇപ്പം പശുക്കൾ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ പശു മാത്രമേ ഉള്ളൂ.
എത്ര പശുക്കൾ വരെ കെട്ടാം ഇത്?
പശു ഇതിപ്പോൾ നമ്മുടെ ഫാമിൽ ഇപ്പോൾ 28-30 പശു വരെ കെട്ടാം.
ആ ഹാ ഹാ ആ ഇപ്പം എങ്ങനെ മന്ത്ലി നമുക്ക് അവസാനം ചിലവെല്ലാം കഴിഞ്ഞിട്ട് എന്തോരം
ഒരു കുഴപ്പമില്ലാത്ത രീതിക്കുള്ള മര്യാദക്കുള്ള വരുമാനമുണ്ട്.
നാട്ടിൽ മര്യാദയ്ക്ക് ജീവിക്കാനുള്ള, ഫാമിലിയായിട്ട് ജീവിക്കാനുള്ള കിട്ടുന്നുണ്ട് ഒരുപാട്.
അതെ അതെ അതെ, ഉറപ്പായിട്ടുണ്ട്.
കാരണം പ്രവാസികൾ നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് എൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് എത്ര പശു.
കുറെ ആൾക്കാർ ഈ എടുത്ത് ചാടി കുറെ പശുക്കളെ എടുക്കുക, അതിൽ അവർക്ക് നോക്കാൻ പറ്റാണ്ടൊക്കെയാണ് ഇത് ഫീൽഡ് അവർക്ക് ഫീൽഡ് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്.
ആ ആ ഫീൽഡ്. ആ അപ്പൊ അവരോടുള്ളൊരു എന്താ ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒരു ഇത് പറയാനായിട്ട്.
എന്തായാലും നിങ്ങൾ പശു വളർത്താനാണെങ്കിൽ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ആദ്യം വാങ്ങിച്ച് അവർ അത് എന്തൊക്കെയുണ്ട് അതിൻ്റെ ലാഭനഷ്ടങ്ങൾ അതൊക്കെ അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം കൂടുതലെടുക്കുക.
ഉം, ഉം, ഉം.
അല്ലാണ്ട് എടുത്ത് ചാടിയിട്ട് 10 എണ്ണം 15 എണ്ണം എടുത്തു, അതെ ലാഭം കിട്ടും, ആ പ്രതീക്ഷയെ വേണ്ട.
പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ലാഭം കിട്ടുമെന്ന് പറഞ്ഞിട്ട് വരുന്ന. ആ ആ ആ
ഒരുപാട് എക്സ്പീരിയൻസ് വേണം, ഉറപ്പായിട്ട് ഒരുപാട് എക്സ്പീരിയൻസ് വേണം. നല്ല രീതിക്ക് കൊണ്ട് നടക്കണമെങ്കിൽ അതിൻ്റെ എല്ലാ കഷ്ടവും അറിഞ്ഞിരിക്കണം.
ഉം. കഷ്ടപ്പെടുന്നുണ്ടോ അറിഞ്ഞിരിക്കണം.
അതെ
നമ്മൾ പശുക്കളെ ഓരോ ദിവസം തന്നെ കൂടെ നിൽക്കണം അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
പണിക്കാരുണ്ടെങ്കിൽ നമ്മൾ പണിക്കാരെ ഏൽപ്പിച്ച്
പണിക്കാരുണ്ടെങ്കിലും അതായത് പശുവിനെ നോക്കാൻ നമ്മളാണ് പണിക്കാരന്, നമുക്ക് സപ്പോർട്ടിന് ആൾ വേണം.
ആ ആള് വേണമെന്നേ ഉള്ളു,
അല്ലാണ്ട് നമ്മൾ അവരുടെ സപ്പോർട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല രീതിക്ക് മുന്നോട്ട് പോവില്ല.
കാര്യമില്ല. ആ മുന്നോട്ട് പോകത്തില്ല.
അതെ അതെ, എല്ലാം അറിഞ്ഞ് പഠിച്ച്.
കാരണം എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം ഇടയ്ക്ക് വരും, പഠിച്ചു വരേണ്ടി വരും.
അതെ.
ഇപ്പം നമുക്ക് കൊണ്ടുവരുന്ന എന്തെങ്കിലും അസുഖങ്ങളുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ ഫാം മേഖലയിൽ നമുക്ക് വന്നിട്ടുണ്ടോ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ?
ഇല്ല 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 ഇല്ല, ഇതുവരെയായിട്ടൊന്നും വന്നിട്ടില്ല.
അതിൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ചന പിടിക്കാതിരിക്കുക, അങ്ങനെ
അല്ല, ചെന പിടിക്കാനല്ല, ഈ മടി രോഗം മാത്രം, അകിട് വീക്കം.
അകിട് വീക്കം, ആ അതെല്ലായിടവും റെഗുലർ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
അതെ, അകിട് വീക്കം
അതിനെന്തെങ്കിലും നമ്മൾ പ്രിവെൻഷനായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല. അത് ഒരു ഒന്ന് രണ്ടെണ്ണത്തിൽ പെട്ടപ്പോ അത് ശരിക്കും മടി കഴുകണം, കറന്ന് അപ്പം തന്നെ കിടക്കാണ്ട് കുറച്ച് നേരം തീറ്റ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്.
വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളത്, തീറ്റ കൊടുക്കുക, ആ ഹാ ചെയ്ത് നോക്കണ്ട,
അപ്പോ കൂടുതലും വരുന്നില്ല ഇപ്പോ.
വരുന്നില്ല.
അതെ
കാരണം ആ കാമ്പ് തുറന്നിരിക്കുന്ന സമയത്താണ് ഇൻഫെക്ഷൻ കയറുക.
അതെ അതെ, ഇൻഫെക്ഷൻ കയറുക.
കറന്ന് ഉടനെ ഞാൻ താഴെ കിടക്കുമ്പോൾ അവിടുന്ന് ഓട്ടോമാറ്റിക്കലി ഇൻഫെക്ഷൻ കയറും.
അതെ, അത് ഓട്ടോമാറ്റിക് അത് ഇൻഫെക്റ്റ് ആവും.
അപ്പോൾ നീ കറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ലിക്വിഡ് വെച്ചിട്ട് അല്ലെങ്കിൽ പൊട്ടാസ്യം വെച്ചിട്ട് അകിട് നല്ല രീതിയിൽ കൂടുതൽ ഉപയോഗിക്കുക, ആ ക്ലീൻ ചെയ്യുക, പിന്നെ എന്തെങ്കിലും തീറ്റ ഇട്ട് കൊടുക്കുക.
അതെ അതെ അതെ, പൊട്ടാഷ്യം പെർമാംഗനേറ്റ് കൂടുതലും യൂസ് ചെയ്യുക. അതെ അതെ അതെ, അതാണ് മെയിൻ.
അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ എന്നാലും thank you, thank you so much.
Okay, thank you.
നമ്മളെടുത്താ പിന്നെ എത്ര, രണ്ടെണ്ണോ?
ഞങ്ങളിപ്പോ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അത് ഈ രണ്ട് പശുക്കൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
அண்ணா இது ரெண்டும் வந்து ரெண்டாவது பிரசவம் வராங்கன்னா கன்னி பிரசவம் வராங்க.
കന്നി പ്രസവം രണ്ടാം പ്രസവമാണ്. പ്രസവിച്ചിട്ടുണ്ടോണോ?
ஆ ஒரு ரெண்டு சேனல்
രണ്ടും ചന പശുക്കളാണ് അല്ലേ? എത്ര ദിവസം ഉണ്ടോ പ്രസവിക്കുന്നത്?
இனி ஒரு ஆச்சு படிக்கணும்.
ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ട് പ്രസവിക്കാനായിട്ട് അല്ലേ? എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്കിത്?
எல்லாம் ஒரு 20 லிட்டருக்கு மேலே கிடைக்கணும்.
20 ലിറ്റർ മേലെ പ്രതീക്ഷിക്കാം അല്ലേ? ഓക്കെ.
ரெண்டு கன்னி பிரசவம் கேட்டா பிராயம் கொடி பிரசவம் இல்லை. குடி முன்னாடி அப்படி மாடு வீடு எடுத்துக்கிறாங்களா இப்போ? ஏன்னா ராகு
ചെയ്തു.
രണ്ട് നമ്മൾ രണ്ടെണ്ണം വാങ്ങിയല്ലോ. കിട്ടി. നമ്മൾ ആദ്യം കണ്ടായിരുന്നു അടിപൊളി പശു.
രണ്ടെണ്ണം എടുത്തു. ഒന്ന് പ്രസവിച്ചതും ഒന്ന് ചനിയുമാണ്.
ആ, ചനയായിട്ട് എടുത്തു.
അതെ അതെ, ഇത് എവിടെ ആദ്യമായിട്ടാണ്
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് പശുക്കൾ? ബാക്കി വെക്കുന്ന പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ കളക്ഷൻസ് ഒത്തിരി അടിപൊളി കളക്ഷൻസാ.
ഒരു രക്ഷയില്ലല്ലേ?
പിന്നെ പുള്ളിയും പുലിയല്ലേ
അടിപൊളി. ആ ആ ആ നല്ല സപ്പോർട്ടാണ്.
അല്ലേ? അതെ അതെ.
നല്ല പശുക്കൾ നമ്മൾ കാണുമ്പോഴേ അറിയില്ല, എല്ലാ വലിയ പ്രായമുള്ള പശുക്കളകത്ത് നല്ല അടിപൊളി കന്നി രണ്ട് ഇതാ ചേട്ടൻ ഒന്ന് എടുത്തത്.
ഇതും ഇതാണ്, ഇത് ചെനപ്പശു, ഇത് പ്രസവിച്ചത്.
ആ ഹാ, ഈ രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. ആ, പ്രസവിച്ച് നല്ല അടിപൊളി പശുക്കളാണ് കേട്ടോ.
രണ്ടും ആദ്യത്തെ പ്രസവ.
ആദ്യത്തെ കന്നി അതാ ഇങ്ങനെ നോക്കി എടുക്കണല്ലേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ.
അതെ അതെ.
ഇപ്പം പുതുതായിട്ട് എവിടെ വന്നൊക്കെ എടുക്കുമ്പോൾ ചെയ്യേണ്ട ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാനാണെങ്കിൽ ഒരു ഒറ്റ വാക്കിൽ പറയാനോട്ടെ, എങ്ങനെയോ?
ഒറ്റ വാക്കില് top class breed.
Top class ബ്രീഡാണ്. അത് നോക്കി എടുക്കാമല്ലേ?
അതെ,
ചേട്ടൻ ബ്രീഡിംഗ് കൂടെ നോക്കി എടുക്കുവാണെന്ന് തോന്നുന്നു അല്ലേ?
ബ്രീഡിങ്. അതെ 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 അതെ.
ബ്രീഡിംഗ് കൂടെ നല്ലൊരു പേരൻസും കൂടെ സെറ്റാക്കി എടുത്തേക്കുന്നതാണ്. ഓക്കെ ഏട്ടാ, thank you.
Okay, thank you.